നമസ്കാരം. 1947 ഓഗസ്റ്റ് മാസം 14-ന് ഭാരതം സ്വതന്ത്രമായപ്പോൾ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല മന്ത്രിസഭ അധികാരത്തിൽ വന്നു. അധികാര കൈമാറ്റ ചർച്ചകളിൽ അംഗീകരിച്ചതുപോലെ ആ ഇടക്കാല മന്ത്രിസഭയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. ഹിന്ദു മഹാസഭയെ പ്രതിനിധീകരിച്ചത് ശ്യാമപ്രസാദ് മുഖർജിയായിരുന്നു. അദ്ദേഹം ആദ്യ നെഹ്റു മന്ത്രിസഭയിലെ വ്യവസായ വകുപ്പ് മന്ത്രിയും കൂടെയായിരുന്നു. ഇടക്കാല മന്ത്രിസഭയുടെ കാലാവധി ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് വരെയായിരുന്നു. ആദ്യ മന്ത്രിസഭയ്ക്ക് മൂന്ന് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, രാജ്യത്തിനൊരു ഭരണഘടന എഴുതിയുണ്ടാക്കുക. രണ്ട്, ഇന്ത്യയും പാകിസ്ഥാനും ഇടയിലെ അതിർത്തി വിഭജനം പൂർത്തിയാക്കുക. മൂന്ന്, ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടത്തുക. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തി നിർണയിച്ചതോടെ രണ്ട് രാജ്യങ്ങളിൽ നിന്നും കൂട്ട പലായനം ആരംഭിച്ചു. വലിയ വർഗീയ ലഹളകൾ പൊട്ടിപ്പുറപ്പെട്ടു. ഒഫീഷ്യൽ റിപ്പോർട്ട് അനുസരിച്ച് 6 ലക്ഷത്തോളം ആൾക്കാർ ആ വർഗീയ ലഹളയിൽ കൊല്ലപ്പെട്ടു. 14 കോടി അഭയാർത്ഥികളുണ്ടായി. 1 ലക്ഷത്തോളം സ്ത്രീകൾ ബലാത്സംഗത്തിനിരയാവുകയോ മതം മാറ്റപ്പെടുകയോ ലേലത്തിൽ വിൽക്കപ്പെടുകയോ ചെയ്തു. പാകിസ്ഥാനിൽ നിന്നും വലിയ തോതിൽ ഹിന്ദുക്കൾ പലായനം ചെയ്തു. ആയിരക്കണക്കിന് അഭയാർത്ഥികൾ പച്ചയ്ക്ക് കത്തിക്കപ്പെട്ടു. പണ്ഡിറ്റ് നെഹ്റുവിനോ അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനോ ഒന്നും ചെയ്യുവാൻ സാധിക്കാതെ നിസ്സഹായരായി പോയ അവസ്ഥ. സവർക്കറിനെ ഉദ്ധരിച്ചു പറഞ്ഞാൽ, ഭാരതത്തിന്റെ ഹിന്ദുനെസ്സിനെ അംഗീകരിക്കുവാൻ മടി കാണിച്ച, ഹിന്ദുസ്ഥാൻ എന്ന് വിളിക്കുവാൻ മടി കാണിച്ച പണ്ഡിറ്റ് നെഹ്റു മതത്തിന്റെ പേരിൽ വിഭജിച്ച് സകല ക്രൂരതകളും ചെയ്ത പാകിസ്ഥാനെ അംഗീകരിച്ച് സല്യൂട്ട് ചെയ്യേണ്ടി വന്ന നിസ്സഹായമായ അവസ്ഥ. സ്വാതന്ത്ര്യം കിട്ടി അടുത്ത മാസം, അതായത് 1947 സെപ്റ്റംബർ മാസം 25-ന് സവർക്കർ പുറത്തിറക്കിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അന്ന് നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടില്ല എന്നോർക്കണം. ആ സ്റ്റേറ്റ്മെന്റിൽ സവർക്കർ പറഞ്ഞത്, ഹൈദരാബാദും കാശ്മീരും ജുനഗഡും ഈ മൂന്ന് നാട്ടുരാജ്യങ്ങളും ഇന്ത്യൻ യൂണിയനിൽ ചേരുവാൻ വിസമ്മതിക്കും. അവർ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യും. അത് അക്ഷരം പ്രതി ശരിയായിരുന്നു. സ്വതന്ത്ര ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ ആഭ്യന്തര പ്രശ്നങ്ങളായിരുന്നു ഈ മൂന്ന് നാട്ടുരാജ്യങ്ങളും. അതിൽ ഹൈദരാബാദും ജുനഗഡും സൈനിക നടപടിയിലൂടെ പട്ടേൽ ഭാരതത്തിന്റെ ഭാഗമാക്കി. ഇടക്കാല മന്ത്രിസഭയിൽ നെഹ്റു പ്രധാനമന്ത്രി മാത്രമായിരുന്നില്ല, അദ്ദേഹം വിദേശകാര്യമന്ത്രി കൂടിയായിരുന്നു. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന കാശ്മീർ പ്രശ്നം നെഹ്റു നേരിട്ട് കൈകാര്യം ചെയ്തു. നിർഭാഗ്യവശാൽ കഴിഞ്ഞ 70 കൊല്ലത്തോളം നരേന്ദ്രമോദി അധികാരത്തിലെത്തി ആർട്ടിക്കിൾ 370 എടുത്ത് കളയുന്നിടം വരെ കാശ്മീർ പ്രശ്നം നമ്മളെ നിരന്തരം പിന്തുടർന്നുകൊണ്ടേയിരുന്നു. നമ്മുടെ രാജ്യം വിഭജിക്കപ്പെടുവാനും അതിനുശേഷം നടന്ന കൂട്ടക്കുരുതിക്കും ആരാണ് ഉത്തരവാദി?
ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ എത്രയോ വർഷം, എത്രയോ കാലമായി വിമർശിക്കുന്നു. അതേ അളവുകോൽ ഉപയോഗിച്ചാൽ രാജ്യം വിഭജിക്കപ്പെട്ടതിനെ തുടർന്ന് കൂട്ടക്കുരുതി നടന്നപ്പോൾ പണ്ഡിറ്റ് നെഹ്റു ആയിരുന്നു പ്രധാനമന്ത്രി. നെഹ്റുവും വിമർശിക്കപ്പെടേണ്ടതല്ലേ? പണ്ഡിറ്റ് നെഹ്റുവിനും ഉത്തരവാദിത്വം ഉണ്ടായിരുന്നില്ലേ? 1919 ഗാന്ധിജി ഖിലാഫത്ത് പ്രക്ഷോഭം ഏറ്റെടുത്തതോടെയാണ് പാകിസ്ഥാൻ എന്ന ആശയം തന്നെ ഉടലെടുത്തത് എന്ന് പറയേണ്ടി വരും. 1932 ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഒരു നിയമമായിരുന്നു കമ്മ്യൂണൽ അവാർഡ്, സാമുദായിക അവാർഡ്. ഇത് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ബൗദ്ധർക്കുമൊക്കെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ചു. ഇതിനെ, ഈ കമ്മ്യൂണൽ അവാർഡിനെ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്തത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പബ്ലിക് ലൈഫിൽ, പൊതുരംഗത്ത് ഒരുമിച്ച് നിൽക്കുവാൻ മുസ്ലിം ജനവിഭാഗത്തിനെ പ്രേരിപ്പിച്ചു. ഹിന്ദു മുസ്ലിം മൈത്രി ഇല്ലാതെ സ്വാതന്ത്ര്യം അസാധ്യമാണെന്ന കോൺഗ്രസിന്റെ ധാരണ പാകിസ്ഥാന് വേണ്ടിയുള്ള തങ്ങളുടെ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിനെ പ്രേരിപ്പിച്ചു. ഹിന്ദു മുസ്ലിം മൈത്രി തന്നെ ഉണ്ടാവണമെങ്കിൽ പാകിസ്ഥാനെ അംഗീകരിക്കണം എന്ന സ്ഥിതിയിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുചെന്നെത്തിക്കുവാനും മുസ്ലിം ലീഗിന് സാധിച്ചു. വിഭജനത്തിന്റെ വിത്തുപാകിയ സമീപനങ്ങളായിരുന്നു ഇവയൊക്കെ. കോൺഗ്രസ് പാർട്ടി അല്ലാതെ മറ്റാരാണ് ഇതിനൊക്കെ ഉത്തരവാദി? ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗത്തിന്റെയും പ്രാതിനിധ്യം കോൺഗ്രസിൽ ഉണ്ടായിരിക്കണം എന്ന് ഗാന്ധിജിക്ക് നിർബന്ധമുണ്ടായിരുന്നു. നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തെ എല്ലാവരും ഉൾപ്പെട്ട ഒരു വലിയ ജനകീയ മുന്നേറ്റമാക്കി മാറ്റിയതും മഹാത്മജിയാണ്. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. ഹിന്ദു മുസ്ലിം മൈത്രിക്ക് വേണ്ടി ഇന്ത്യൻ ദേശീയ സമരവുമായി യാതൊരു തരത്തിലും ബന്ധമില്ലാതിരുന്ന ഖിലാഫത്ത് പോലെയുള്ള മതപരമായ സമരങ്ങളെ കോൺഗ്രസ് അനുകൂലിച്ചതോടെ മതത്തിന്റെ പേരിൽ ഒരുമിച്ച് നിന്നാൽ ഒരു രാജ്യം തന്നെ നേടിയെടുക്കാം എന്ന വിചാരം ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിൽ ഉണ്ടാക്കിയതല്ലാതെ യഥാർത്ഥ ഹിന്ദു മുസ്ലിം മൈത്രി ഒരു മരീചികയായി തന്നെ അവശേഷിച്ചു. 20 കൊല്ലക്കാലം മഹാത്മജി ശ്രമിച്ച ഹിന്ദു മുസ്ലിം മൈത്രി ഭാരതത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ വിഭജനത്തിന് ശേഷം എങ്ങനെ 6 ലക്ഷം ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലടിച്ചു മരിച്ചു? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കുമോ? സാമ്പത്തികമായും രാഷ്ട്രീയമായും പാകിസ്ഥാൻ എന്ന രാജ്യം നിലനിൽക്കില്ല എന്ന് സവർക്കർ വിശ്വസിച്ചിരുന്നു. കോൺഗ്രസിലെ പല നേതാക്കൾക്കും ജിന്നയുടെ മുന്നിൽ കീഴടങ്ങിയ കോൺഗ്രസ് നേതൃത്വത്തോട് യോജിപ്പുണ്ടായിരുന്നില്ല. ഒരു വലിയ വിഭാഗം മൈനോറിറ്റി ഹിന്ദുക്കളെയും സിഖുകാരെയും പാകിസ്ഥാനിലെ കഴുകന്മാർക്ക് മുമ്പിൽ എറിഞ്ഞുകൊടുത്ത കോൺഗ്രസ് നടപടിയിൽ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ എതിർപ്പുണ്ടായിരുന്നു. പാകിസ്ഥാനിൽ അകപ്പെട്ടു പോയ ഹിന്ദുക്കൾ കരുതിയത് ഇന്ത്യയിലൊരു വലിയ വിഭാഗം മുസ്ലിം ജനസംഖ്യ ഉള്ളിടത്തോളം കാലം പാകിസ്ഥാനിലെ മൈനോറിറ്റീസ് സുരക്ഷിതമായിരിക്കുമെന്നായിരുന്നു.
പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ ആക്രമണം നേരിട്ടാൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് നേരെ അതിന്റെ പ്രതിഫലനം ഉണ്ടാകും എന്നവർ സ്വാഭാവികമായിട്ടും കരുതി. ഇന്ത്യ സ്വതന്ത്രയാവുമ്പോൾ പാകിസ്ഥാനിലുണ്ടായിരുന്ന 23% ഹിന്ദു സിഖ് ജനസംഖ്യ ഇന്ന് 3%. ബാക്കിയുള്ളവർ മതം മാറ്റപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്തിട്ടുണ്ടായിരിക്കണം. 1947-ൽ 10% താഴെ മാത്രമുണ്ടായിരുന്ന ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ ഇന്ന് 15%. വിഭജനത്തിന് മുമ്പ് പാകിസ്ഥാനിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു, സോഷ്യലിസ്റ്റുകൾ ഉണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റുകൾ ഉണ്ടായിരുന്നു, ഹിന്ദു മഹാസഭയുണ്ടായിരുന്നു, ജനാധിപത്യ ചിന്തകളുണ്ടായിരുന്നു. ഇന്ന് പാകിസ്ഥാനിൽ അതൊന്നുമില്ല. ഇതാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യത്യാസം. സ്വതന്ത്ര ഭാരതത്തിന്റെ ദേശീയ പതാക എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് തികച്ചും വ്യത്യസ്തങ്ങളായ അഭിപ്രായം രേഖപ്പെടുത്തിയ രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു മഹാത്മാഗാന്ധിയും സവർക്കറും. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി പുതിയ പതാകയെപ്പറ്റി ചർച്ച ചെയ്യുന്ന അവസരത്തിൽ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് സവർക്കർ ഒരു ടെലഗ്രാം അയച്ചു. സവർക്കറുടെ നിർദ്ദേശം ഭഗവ കാവി പതാക with a Dharma Chakra in the middle, മധ്യത്തിൽ ധർമ്മചക്രത്തോടു കൂടിയ കാവി പതാക, അതായിരുന്നു സവർക്കറുടെ നിർദ്ദേശം. സവർക്കറുടെ ധർമ്മചക്രം എന്ന നിർദ്ദേശം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി സ്വീകരിച്ചു എന്ന് വേണം കരുതുവാൻ. കാരണം അതുവരെ മഹാത്മാഗാന്ധിയുടെ ചർക്കയായിരുന്നു ദേശീയ പതാകയുടെ മധ്യത്തിൽ ആലേഖനം ചെയ്യുവാൻ തീരുമാനിച്ചിരുന്നത്. മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശം മറ്റൊന്നായിരുന്നു. നമ്മുടെ പതാകയിൽ, നമ്മുടെ ദേശീയ പതാകയിൽ ബ്രിട്ടീഷ് പതാകയായ യൂണിയൻ ജാക്കും ചർക്കയും ഉണ്ടായിരിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിർദ്ദേശം. 1947 ഓഗസ്റ്റ് 6-ന് ലാഹോറിൽ കോൺഗ്രസ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് മഹാത്മാഗാന്ധി പറഞ്ഞത്, സ്വതന്ത്ര ഭാരതത്തിന്റെ പതാകയിൽ ചർക്കയില്ല എങ്കിൽ ഞാൻ അതിനെ വന്ദിക്കുവാൻ വിസമ്മതിക്കും എന്നായിരുന്നു. തങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നുവെങ്കിലും മഹാത്മജിക്കും സവർക്കർക്കും രണ്ടുപേർക്കും കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അംഗീകരിച്ച ദേശീയ പതാകയെ വന്ദിക്കുവാനും ബഹുമാനിക്കുവാനും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. 1945 മാർച്ച് മാസം 16-ാം തീയതി വിപ്ലവകാരിയും വിനായക ദാമോദർ സവർക്കറിന്റെ മൂത്ത ജ്യേഷ്ഠനുമായ ഗണേഷ് ദാമോദർ സവർക്കർ അന്തരിച്ചു. മരണത്തെ ഒരു സുഹൃത്തിനെ പോലെ അദ്ദേഹം ആശ്ലേഷിച്ചു. മരണക്കിടക്കയിൽ വെച്ച് അദ്ദേഹം എഴുതിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് വായിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഉപസംഹരിക്കാം. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലെ ചില മേഖലകളിൽ എനിക്ക് വിജയിക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
എന്നിരുന്നാലും പരാജയങ്ങളായിരുന്നു അധികവും. ആ പരാജയങ്ങളെല്ലാം എൻ്റെ ശ്രമങ്ങളുടെ തെളിവുകളായി അവശേഷിക്കും. എൻ്റെ പരാജയങ്ങളെയും വിജയങ്ങളെയും രാഷ്ട്രമാതാവിൻ്റെ കാൽക്കൽ അർപ്പിക്കുന്നു. എനിക്കിനി അവശേഷിക്കുന്ന സമയം വളരെ കുറച്ചു മാത്രമായിരിക്കാം. അതുകൊണ്ട് രാഷ്ട്രദേവതയുടെ കാൽക്കൽ സാദരം നമസ്കരിക്കുന്നു. വന്ദേ മാതരം.